ഹായ് ഫ്രണ്ട്സ്, ഞാൻ മിനി, മിനീസ് ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? നാട് മൊത്തം മഴയാണ്, അതോടൊപ്പം തന്നെ എല്ലായിടത്തും പനിയാണ്. വൈറൽ ഫീവറും ഡെങ്കിപ്പനിയും എല്ലാം ഇപ്പോൾ സർവ്വസാധാരണമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സുരക്ഷിതമായിട്ട് അവരവരുടെ ആരോഗ്യത്തെ സംരക്ഷിച്ച് നല്ല ചൂടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച്, അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിച്ച്, ബ്ലഡിലെ കൗണ്ട് കുറയാതെ അതിന് വേണ്ടുന്ന ഫ്രൂട്ട്സുകളൊക്കെ അനാറുമൊക്കെ വാങ്ങിച്ച് കഴിച്ച്, ഓമയ്ക്കയൊക്കെ നന്നായിട്ട് ഉപയോഗിച്ച് നമ്മുടെ കൗണ്ടിനെ ഡെവലപ്പ് ചെയ്ത് ഈ ഒരു മഴക്കാലം നമുക്ക് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. എല്ലാവരും അവരവരുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കണം. ഇന്നത്തെ വീഡിയോ പുതിയൊരു ടോപ്പിക്കാണ്. നിങ്ങൾ യൂട്യൂബിൽ തന്നെ ഇതുപോലെ അനേകം വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. എന്നിരുന്നാലും ഇപ്പോൾ യൂട്യൂബിൽ തന്നെ നമ്മൾ ഈ സെയിം വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ട്. എന്നാലും ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകളും എക്സ്പീരിയൻസും വ്യത്യസ്തമാണ്. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഓരോ വീഡിയോയുടെ കണ്ടൻറ്റുകളും നമ്മൾ മനസ്സിലാക്കുന്നതും നമ്മളതിനെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനുമൊക്കെ ഓരോരോ കാരണങ്ങളുണ്ടാവും. അത് നമ്മൾ മനസ്സിലാക്കുന്നത് വ്യത്യസ്തമായ ഓരോ രീതികളിലൂടെയാണ്. കാരണം എല്ലാ വീഡിയോകളും നമുക്കൊരുപോലെ പഠിക്കാൻ പറ്റണം എന്നൊന്നുമില്ല. അപ്പം പല വീഡിയോകൾ കാണുമ്പോഴാണ് പല പല കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നതും പഠിക്കുന്നതും നമ്മളതിനെ ഉൾക്കൊള്ളുന്നതും പലതരത്തിലാണ്. ഇപ്പം ഓരോ വീഡിയോയ്ക്കും ഓരോരോ കണ്ടൻറ്റാണ് നമ്മുടെ എല്ലാ, ഇപ്പോൾ ഒരു 100% നമുക്ക് ഒരു കാര്യം ഇട്ടാൽ അതിലൊരു 20% താഴെ നമുക്ക് അതിനെ ഉൾക്കൊള്ളാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തുള്ളൂ. പല പ്രാവശ്യം കാണുമ്പോഴാണ് നമ്മൾ ഓരോരോ ഭാഗങ്ങളും നമ്മളതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇതൊരു ഉപകാരപ്രദമാവട്ടെ ആകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എങ്ങനെ ആണിത് ചെയ്യുന്നതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. നമ്മൾ ഓരോ കാര്യങ്ങൾ ഇന്ന പോലെ ചെയ്യണം, നീറ്റായിട്ട് എന്ത് കാര്യം നമ്മൾ പഠിച്ചാലും നമ്മളതിനെ ഉൾക്കൊള്ളുന്ന, അതല്ല നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്ന അനുസരിച്ചാണ് നമ്മളതിനെ നീറ്റായ രീതിയിൽ മറ്റുള്ളവർക്ക് താല്പര്യം വരുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മളതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇത് ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. മറ്റുള്ളവർക്കും ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഒരുപാട് പേർക്ക് പ്രയോജനമാണ്. കാരണം അവർ എല്ലാവർക്കും പോയി പഠിക്കാനൊന്നും പറ്റാത്ത ഒരു സാഹചര്യങ്ങളാണ് എല്ലായ്പ്പോഴും. കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെയും കൊണ്ട് ആർക്കും ഫാഷൻ ഡിസൈനിങ് ഒന്നും പഠിക്കാൻ പോകാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും.
നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ്. വീഡിയോ എളുപ്പം പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കണക്കങ്ങ് എഴുതിയത്. അപ്പം നമ്മളൊരാളുടെ അളവെടുക്കുമ്പോൾ, ഇത് ഞാൻ ക്രോസ് കട്ടിങ് ബ്ലൗസാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റ്സാണ്. അപ്പോൾ ഒരാളുടെ അളവെടുക്കുമ്പോൾ നമ്മൾ ആദ്യമേ ആ ഒരാളുടെ ബ്ലൗസിൻ്റെ അളവ് എടുക്കുന്നതിന് മുമ്പായിട്ട് അവരുടെ ബ്രായുടെ അളവാണ് നമ്മൾ ചോദിക്കുക. കാരണം അതാകുമ്പോൾ നമുക്ക് ഒരാളുടെ അളവ് കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് അതിന് വേണ്ടുന്ന എല്ലാ അളവുകളും ആ ഒരളവിൽ നിന്ന് നമുക്ക് കിട്ടും. ഇപ്പം ഞാനിവിടെ 36 ഇഞ്ച് ബ്രായുടെ അളവുള്ള ഒരാളുടെ അളവാണ് ഞാൻ എടുത്തേക്കുന്നത്. അവരുടെ ഫുൾ ലെങ്ത് എന്ന് പറയുമ്പം 15 ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഓരോരുത്തരുടെ ഹൈറ്റ് അനുസരിച്ച് നിങ്ങൾ ഇറക്കത്തിന് വ്യത്യാസം വരാം. അപ്പം അതിൻ്റെ കണക്ക് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. 0 to 1 എന്നാണ്. അപ്പോൾ പടം കൂടെ ഞാനങ്ങ് വരച്ചിട്ടിരിക്കുവാണ്. 0 to 1 എന്ന് കൊടുത്തിട്ടുണ്ട്. അതാണ് നമുക്ക് ഫുൾ ലെങ്ത്. അപ്പോൾ 0 to 1 full length plus 2 inch. അപ്പം ഈ ഒന്നേന്ന് ഈ സീറോയിൽ ഉള്ളിടത്തിട്ട് ഒരു 2 ഇഞ്ചും കൂടെ ചേർത്താണ് നമ്മളിവിടെ വരച്ചിടുന്നത്. അപ്പോൾ ആ അളവ് നമുക്ക് കിട്ടി. അപ്പോൾ നാല് പീസിൻ്റെ ഈ ബാക്കിൻ്റെയും ഫ്രണ്ടിൻ്റെയും നന്നായിട്ട് മടക്കിയിട്ടല്ല നമ്മളെടുക്കുന്നത്. അപ്പോൾ അതങ്ങനെ അവിടെ കിട്ടി. ഇനി നമുക്ക് എടുക്കേണ്ട കണക്കെന്ന് പറഞ്ഞാൽ അവരുടെ കഴുത്തകലമാണ്. അപ്പം 36-ൻ്റെ 1/12 കണ്ടിട്ട് വേണം നമ്മൾ കഴുത്തകലം എടുക്കാൻ. 36-ൻ്റെ 1/12 നമുക്ക് കിട്ടുന്നത് 3 ഇഞ്ചാണ്. 3 ഇഞ്ച് അതിൻ്റെ മൈനസ് അര ഇഞ്ച് കുറയ്ക്കണം. അപ്പം പോയിട്ട് 2.5 ഇഞ്ച് നമുക്ക് കഴുത്തകലം കിട്ടും. മനസ്സിലായല്ലോ? അപ്പം പിന്നെ ഇനി ഷോൾഡറാണ്. ഷോൾഡർ ഇപ്പം 1 to 2 ആണ് നമുക്ക് കഴുത്തകലം. അത് 36-ൻ്റെ 1/12 മൈനസ്, മനസ്സിലായോ? ഇത് നമുക്ക് ബ്രസ്റ്റിൻ്റെ 1/12 മൈനസ് ചെയ്തതാണ് അര ഇഞ്ച്. അപ്പോൾ നമുക്ക് 2.5 ഇഞ്ച് കിട്ടി. ഇവിടെ ഇനി നമുക്കിനിയും കിട്ടേണ്ടത് ഷോൾഡറാണ്. ഇവിടെ നമുക്ക് അത് തന്നെയാണ് അളവെടുക്കുന്നത്, ബ്രസ്റ്റിൻ്റെ അതായത് 1/12. അപ്പോൾ എത്ര കിട്ടും? 3 ഇഞ്ച് നമുക്കിവിടെ കിട്ടും. ഇവിടെ നമുക്ക് മൈനസ് ചെയ്യുന്നില്ല, ഇവിടുന്ന് ഇവിടം വരെയുള്ള അളവാണ് 3 ഇഞ്ച്. അതാണ് 2 to 3. അതാണ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. 2 to 3. പിന്നെ കണ്ടോ, ബ്രസ്റ്റിൻ്റെ 1/12 അവിടെ കിട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 3 ഇഞ്ച് കിട്ടും. അതാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കഴുത്തിൻ്റെ ഇറക്കമാണ്. ഇത് ബാക്ക് പീസാണ്. ഇപ്പം നമുക്ക് ഇഷ്ടാനുസരണം കഴുത്തിറക്കം. അപ്പോൾ അവിടെ നമുക്ക് പിന്നെ ഒരു 7 ഇഞ്ച് കഴുത്തിറക്കം കൊടുക്കാം. അപ്പോൾ 1 to 4 ഇവിടെ നിന്നുള്ള അളവാണ്. അത് 4 എന്നൊരു നമ്പർ കൊടുത്തു. അപ്പോൾ നമ്മളതിന് എത്ര 7 ഇഞ്ച് നമ്മൾ അതിന് കഴുത്തിറക്കം കൊടുത്തു. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിന്ന് അപ്പോൾ അത് നമുക്കൊരു ബോക്സായിട്ട് വരയ്ക്കണം. വരച്ചെങ്കിലേ നമുക്കത് 7 ഇഞ്ചാണെങ്കിൽ 7 ഇഞ്ച്, 5 ഇഞ്ചാണെങ്കിൽ 5 ഇഞ്ച്. അപ്പം ഇപ്പം ഞാനിവിടെ മാറ്റി വരച്ചെന്നേ ഉള്ളൂ. നമുക്ക് ഇവിടോട്ട് മാറ്റിയാന്നേലും ഈ 4 7 ഇഞ്ചെന്ന് കൊടുക്കാം. ഇത് പോട്ടെ, ഇവിടോട്ട് അപ്പം വരയ്ക്കാൻ എളുപ്പമുണ്ടല്ലോ. ഓക്കെ, ഇനി നമുക്ക് കിട്ടേണ്ടത് ഇനി നമുക്ക് കിട്ടേണ്ടത് കൈക്കുഴിയാണ്. അപ്പോൾ അതിനൊരു നമ്പർ കൊടുക്കണം. അപ്പോൾ നമ്മൾ 4 വരെ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടാണ് കൈക്കുഴിയുടെ. ഇവിടെ നമ്മൾ 5 എന്നൊരു നമ്പർ കൊടുത്തു. അപ്പോൾ ഈ 3-ൽ നിന്ന് 5ലേക്കുള്ള അളവാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം ബ്രസ്റ്റിൻ്റെ 6-ലൊന്ന് നമ്മൾ കാണുക. അപ്പോൾ അതിന് കിട്ടുന്നത് 6 ഇഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. നമുക്കിത് മൊബൈലിൽ എപ്പോഴും കണക്കൊക്കെ നോക്കി പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് 3-ൽ നിന്ന് ഈ 5ലേക്ക് നമ്മൾ 6 ഇഞ്ചാണ് കൊടുക്കുന്നത്. കണ്ടോ, അതാണ് നമ്മുടെ അവിടുത്തെ അളവ് കൈക്കുഴിയുടെ. അത് ആം ഹോള്, ഇതാണ് ആം ഹോള്. ഇനി നമുക്ക് ചെസ്റ്റ് വണ്ണമാണ് എടുക്കേണ്ടത്. ഇപ്പം ഞാൻ നമ്മൾ ഇത് കഴുത്തിൻ്റെ തന്നെയാണ്, അത് അങ്ങനെ തന്നെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് വരയ്ക്കണ്ടേ. അപ്പം നമ്മളിനി പിന്നെ നമ്മുടെ ചെസ്റ്റ് വണ്ണം ഇപ്പം ഇവിടുന്ന് 8 എന്നൊരു നമ്പറാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. 8-ൽ നിന്ന് നമുക്ക് ഇവിടെ 9 പറഞ്ഞൊരു നമ്പരൂടെ നമ്മൾ കൊടുത്തു. അപ്പോൾ ഈ 8 to 9 ചെസ്റ്റിൻ്റെ 1/4 പ്ലസ് 2 ഇഞ്ച് എത്ര ആയിരുന്നു ചെസ്റ്റ്? 36 ഇഞ്ച്, അല്ലെങ്കിൽ ബ്രസ്റ്റ് 36 ഇഞ്ച്. വേസ്റ്റാണ് നമുക്ക് കുറവുള്ളത്. അത് നമുക്ക് ചിലപ്പോൾ ഒരു 27 ഇഞ്ച്, 30 ഇഞ്ച് അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ ചെസ്റ്റിൻ്റെ 1/4 36-ൻ്റെ 1/4 പ്ലസ് 2 ഇഞ്ചാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. അപ്പം 36-ൻ്റെ 1/4 എന്ന് പറയുന്നത് 9 ഇഞ്ചാണ് പ്ലസ് 2 ഇഞ്ച്. അപ്പോൾ ഇവിടെ നമ്മൾ എത്ര കൊടുക്കും? ഇവിടുന്ന് ഇങ്ങോട്ടുള്ള അളവ് 11 ഇഞ്ചാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് എവിടെയെങ്കിലും വേണമെങ്കിൽ രേഖപ്പെടുത്താം. ഇവിടെ ഒരു 11 ഇഞ്ചെന്ന് വേണമെങ്കിൽ രേഖപ്പെടുത്തിയേക്കാം. അപ്പോൾ ഇവിടം തൊട്ട് നമ്മുടെ ചെസ്റ്റ് വണ്ണം. ഓക്കെ, ഇനി നമുക്ക് ആം ഹോള് ഷേപ്പ് ചെയ്യണം. ആം ഹോൾ ഷേപ്പ് ചെയ്യാൻ നമ്മൾ ഈ 5-ൽ നിന്ന് ഇപ്പം 6 ഇഞ്ചാണ് നമ്മളെടുത്തേക്കുന്നത്. ഈ 5-ൽ നിന്ന് മേപ്പോട്ട് 1 ഇഞ്ച് എടുക്കണം. 1 ഇഞ്ച് അതിന് നമ്മൾ ഒരു നമ്പർ കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ 6 എന്നൊരു നമ്പർ കുറിച്ചിട്ടില്ല, ഇവിടെ 6 ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. ഇതാ അപ്പോൾ 5-ൽ നിന്ന് 6 എന്ന് പറയുന്നൊരു നമ്പർ, 5-ൽ നിന്ന് 6ലേക്ക് നമുക്ക് 1 ഇഞ്ച് എടുത്തു. ഓക്കെ, ഇനി നമ്മൾ ഇവിടുന്ന് മേപ്പോട്ടുള്ള അളവ്, അപ്പം 6 ഇഞ്ചാണിത്. അതിൽ നിന്ന് 1 കുറച്ചിട്ട് 5ഉണ്ട്. ആ 5-ൻ്റെ മിഡിൽ കാണുക. മിഡിലെന്ന് പറഞ്ഞാൽ അപ്പം 2.5 ഇഞ്ച് നമുക്ക് ഇവിടെ കിട്ടും. ഓക്കെ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ അപ്പം 6 ഇഞ്ച് ഫുള്ള് നമുക്ക് ആം ഹോള് കിട്ടി. ഈ ആം ഹോള് കിട്ടിയപ്പോൾ അതിൽ നിന്ന് നമ്മൾ 1 ഇഞ്ച് ഷേപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ചു. എന്നിട്ട് പിന്നെ 5 ഇഞ്ചുണ്ട്. ആ 5 ഇഞ്ചിൽ മിഡിൽ നമ്മൾ കണ്ടു. അവിടെ നമ്മളൊരു പോയിൻ്റ് ഇട്ടു. ഓക്കെ, ഇനി നമുക്ക് ഷേപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 5-ൽ നിന്ന് നമ്മുടെ ഈ കൈക്കുഴിയുടെ അകത്തേക്ക് ഒരു 1 ഇഞ്ച് നമ്മൾ ഷേപ്പിന് വേണ്ടി. അപ്പോൾ അവിടെ നമ്മൾ എന്ത് നമ്പറാണ് കൊടുത്തത്? 7 എന്നൊരു നമ്പർ കൊടുത്തു. ഓക്കെ, 5 to 7 1 inch ഞാനത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 5 to 7. അപ്പം 3 to 6 നമ്മൾ കൊടുത്തായിരുന്നല്ലോ അല്ലേ? മിഡിൽ കണ്ടു. അപ്പോൾ 5 to 7 1 inch. അപ്പോൾ നമ്മളിവിടെ 1 ഇഞ്ച് കൊടുത്തു. ഇനി നമ്മളത് ഷേപ്പ് ചെയ്യുകയാണ്. എനിക്ക് വരയ്ക്കാനൊരു സൗകര്യത്തിനാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് ഈ പോയിൻ്റേന്ന് ഇങ്ങനെ വരച്ച് ഇങ്ങനെ ഈ ഭാഗത്തേക്ക് കണ്ടോ കുഴിച്ച് ഇതിങ്ങനെ ഷേപ്പ് ചെയ്തു. ഓക്കെ, കൈക്കുഴി നമ്മൾ വരച്ചു. ഇനി നമുക്ക് എന്താ വേണ്ടുന്നത്? നമുക്കിനി കഴുത്തും കൂടി വരയ്ക്കണം. ഓക്കെ, ഞാൻ കഴുത്ത് വരച്ചിട്ട് കാണിക്കാം. നമ്മൾ പിന്നെ കഴുത്തിൻ്റെ ഒരു ഇത് ഷേപ്പ് വരച്ചു, ഒരു റൗണ്ട് കഴുത്തങ്ങ് വരച്ചു. കണ്ടല്ലോ, ഇത്രയുമാണ് ബാക്ക് പീസ്. ഇനി നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെ ഒതുക്കുന്ന ഒരു ഇത് വേണമേ. നമ്മുടെ ഇടവണ്ണം ഒതുക്കണമല്ലോ, അതാണ് ഇനി അടുത്തത്. ഇത് 0 ആണ്. 0-ൽ നിന്ന് 10 കൊടുത്തു ഒരു നമ്പർ. 10 to 11 നമുക്ക് 1.5 ഇഞ്ചാണ് ഷേപ്പ് ചെയ്യേണ്ടത്, 1.5 ഇഞ്ച്. അപ്പം നമ്മൾ ഈ പോയിന്റിൽ നിന്ന് ഈ 11-ലേക്ക് വരച്ച് ഷേപ്പ് ചെയ്യുക. കണ്ടോ, ഇത്രയുമാണ് ബാക്ക് പീസിൻ്റെ ഒരു എന്ന് പറയുന്നത്. ഇത്രയും സെയിം തന്നെയാണ് ഫ്രണ്ട് പോർഷനും, നമുക്ക് ഒരു ശകലം വ്യത്യാസമേ ഉള്ളൂ. അത് ഞാൻ ഇനിയും ഫ്രണ്ട് ഭാഗമാണ് കാണിക്കുന്നത്. ഇത് ഫ്രണ്ട് പീസാണ്. ഇത് ചെയ്യുന്നത് ഞാൻ കഴുത്തും വരച്ചു, കൈക്കുഴി ഇവിടുന്ന് മാത്രം നമ്മൾ മറ്റേ നമ്മൾ 1 ഇഞ്ചാണ് ഇവിടുന്ന് ഉള്ളിലേക്ക് എടുത്ത്, ഇവിടെ നമുക്ക് 0.5 ഇഞ്ച് മതി. കാരണം അതിനെ ഇത് ഫ്രണ്ട് പീസാണ്, എടുത്ത് വെട്ടുന്നതാണ്. അപ്പം നമ്മളിവിടെ 0.5 ഇഞ്ച് മാത്രം, സെയിം, ബാക്കിയെല്ലാം സെയിം ആണ്, 0.5 ഇഞ്ച് മാത്രം എടുക്കുക. കഴുത്ത് നമ്മുടെ ഇഷ്ടാനുസരണം ഇറക്കമോ ഒക്കെ ചെയ്യുക. ഓക്കെ, അത് വരച്ചിട്ട് കാണിക്കാം. ഞാനിപ്പം ഫ്രണ്ട് പാർട്ട് വരച്ചിട്ടിട്ടുണ്ട്. ഇതിൽ നമ്മൾ മറ്റേയൊക്കെ സെയിം ആണ്, ഇവിടെ മാത്രമേ ഉള്ളൂ 0.5 ഇഞ്ച്. മറ്റേ 1 ഇഞ്ചാണ് ബാക്കിന് നമ്മളെടുക്കുന്ന കൈ ആം ഹോള്, ഇത് 0.5 ഇഞ്ചാണ് ഷേപ്പ് ചെയ്യുന്നത്. ഇനി പിന്നെ നമുക്കിവിടെ വേണ്ടെന്ന് പറഞ്ഞാൽ കഴുത്തിറക്കം നമ്മുടെ ആവശ്യാനുസരണം ഈ 12 എന്ന് പറയുന്ന ആ ഒരു 1 to 12 നമ്മുടെ കഴുത്തിറക്കം നമുക്ക് അപ്പോൾ ഒരു നമ്പർ ഇടുന്നു നമുക്ക് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ഫ്രണ്ട് നെക്ക് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. നമുക്കിപ്പോൾ അത് ബാക്ക് നെക്ക് പോലെ ഒതുക്കിയല്ല, അത് വൈഡായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഇതാ പ്രധാനപ്പെട്ട പോർഷനാണിത്. അപ്പോൾ എന്നിട്ട് കഴുത്തകലത്തിന് താഴേക്ക് നമ്മൾ അളന്നിട്ട് ഏറ്റവും ലാസ്റ്റിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് ബ്രസ്റ്റിൻ്റെ 1/12 കാണുക, പ്ലസ് 1 ഇഞ്ച്. അതാണ് ഇവിടം തൊട്ട് മേലോട്ട്, അതാണ് നമുക്ക് ഈ കിട്ടിയത്. അപ്പം എത്ര കിട്ടി? 4 ഇഞ്ച് കിട്ടും. 1 1.5 ഇഞ്ച് എടുക്കാം, 4 4.5 ഇഞ്ച് കിട്ടും. അപ്പം 4.5 ഇഞ്ച് നമുക്കിവിടെ അടയാളപ്പെടുത്താം. അവിടുന്ന് ഫുൾ നമ്മുടെ ഇതിൻ്റെ വണ്ണമില്ല, വണ്ണത്തിൻ്റെ മിഡിൽ കാണുക. അപ്പോൾ ഇവിടെ നമുക്ക് 11 ഇഞ്ചുണ്ട്. ആ 11-ൻ്റെ നേർപകുതി 5.5 ഇഞ്ച് മിഡിൽ കാണുക. അവിടെ നമ്മൾ നേരെ മുകളിലേക്ക് ബ്രസ്റ്റിൻ്റെ 1/12 കാണുക, 3 ഇഞ്ച് നമുക്ക് ഇവിടെ കിട്ടും. ഏറ്റവും ലാസ്റ്റിൽ നമ്മുടെ ബ്രസ്റ്റിൻ്റെ 1/12 പ്ലസ് 0.5 ഇഞ്ച്, അപ്പോൾ ഇവിടെ നമുക്ക് 3.5 ഇഞ്ചും കിട്ടും. ഓക്കെ, മനസ്സിലായെന്ന് കരുതുന്നു.
എന്നിട്ട് നമ്മൾ ഇത് ഷേപ്പ് ചെയ്യുക. ഇതിൽ നിന്ന് ഒരു ഫോൺ കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ഷേപ്പ് കറക്റ്റ് വരാത്ത, കണ്ടോ? എന്നാലും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇത് ഇങ്ങനെ വരച്ച് ഇതാണ് ഷേപ്പ് ചെയ്യുന്നത്. നമ്മൾ വെട്ടുന്ന ആ തുണിയെ തന്നെ ചിലപ്പം ഈ കട്ടിങ് കിട്ടത്തില്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് ക്രോസ് പീസ് ഇടുന്ന ഇതിന് കിട്ടത്തില്ല. അപ്പം നമ്മളിതിങ്ങനെ വരച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മിഡിൽ നമ്മളിപ്പം ഇത് വരച്ചല്ലോ, ഇതിൻ്റെ മിഡിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഇവിടെ എത്ര ഉണ്ടോ, ചിലപ്പം 4 ഇഞ്ച് കാണും, ചിലപ്പോൾ 5 കാണും. ആ 5 ആണെങ്കിൽ 2.5 ഇഞ്ച് മിഡിൽ കാണുക. ആ മിഡിൽ കണ്ടിട്ട് ഇവിടെ ഉള്ളിലേക്ക് നമുക്ക് ടക്കിടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഒരു 1.5 ഇഞ്ച് 2 ഇഞ്ചിനടുത്ത ഒരു 1.5 ഇഞ്ച് മതി. ഇത്രയും വരച്ചിടുക. ഇനി നമുക്ക് മെയിൻ ടക്ക്, അതിന് നമ്മൾ ഈ പോർഷനിൽ നിന്ന് ബോട്ടത്തിൻ്റെ 1/12 കാണുക. എത്ര? 1/12 പ്ലസ് 1 വേണമെങ്കിലും കാണാം, അത് കൂടുതലായിരിക്കും. ഒരു 3 ഇഞ്ച് മതി. 1/12 കാണുക. അവിടെ നിന്ന് ഇങ്ങോട്ട് 1/12 കണ്ടു. നമുക്ക് ഇവിടുന്ന് അടയാളപ്പെടുത്തി 3 ഇഞ്ച് കിട്ടി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ അകത്തേക്ക് പോകുന്നൊരു പോർഷനുണ്ട്, അവിടെ നമ്മൾ 1/12 കാണും, അതും നമ്മൾ 3 ഇഞ്ച് അടയാളപ്പെടുത്തി. ഓക്കെ, ഇനി നമുക്ക് മുകളിലേക്കുള്ള ഒരളവാണ്. അത് നമുക്ക് ഒരു 3 ഇഞ്ച് ഒക്കെ എടുക്കാൻ പറ്റും. അതും അതുപോലെ തന്നെ എടുക്കാൻ പറ്റും. അത് ചിലവരുടെ എന്താ പറയുക, കപ്പിൻ്റെ ആ സൈസ് അനുസരിച്ചിരിക്കും. അപ്പോൾ അത് നമ്മൾ ഒരു 3 ഇഞ്ച് 2.5 ഇഞ്ച് ഒക്കെ എടുക്കാം. അപ്പോൾ ഞാനത് എന്നിട്ട് പിന്നെ നമ്മൾ അത് വരച്ചതിന് ശേഷം നമ്മൾ ഇവിടുന്ന് കൈക്കുഴിയിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഒരു 2 2.5 ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്കും ഷേപ്പ് ചെയ്യും. ഇത് നമ്മുടെ മനസ്സിലായെന്ന് തോന്നുന്നു. മനസ്സിലായില്ലേ? അത് തന്നെ താഴത്തെ കട്ടിങ് കൂടെ വരയ്ക്കാം. ഇതാണ് കട്ടിങ്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള അളവ് 3 ഇഞ്ച്, ഇതിനുള്ളിലെ അളവ് 3 ഇഞ്ച്. എന്നിട്ട് നമ്മൾ തയ്ക്കുമ്പം ഈ കട്ടിങ് ഇട്ടതിന് ശേഷം ഇത് തയ്ക്കുക. ഇത് തയ്ച്ചിട്ട് ഇത് ജോയിൻറ്റ് ചെയ്ത് പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ പോർഷൻ നമുക്ക് കട്ടിങ് എടുക്കാൻ പറ്റും. ഇതാണ് ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത്. അപ്പം നമുക്കിനി ഇതിൻ്റെ കട്ടിങ് വശം എങ്ങനെയാണെന്നും ഇത് ക്രോസ് ഇടുന്നത് എങ്ങനെയാണെന്നും നമുക്ക് നോക്കാം. നമ്മൾ വേറൊരു പീസ് എടുത്താണ് വെട്ടുന്നതെങ്കിൽ നമ്മളവിടെ ഒരു 3 ഇഞ്ചാണ് നമ്മൾ സാധാ ഇതിലിട്ടിരിക്കുന്നത്, 3 ഇഞ്ച്. അപ്പോൾ തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് ഒരു അര ഇഞ്ച് കൂടെ ഗ്യാപ്പിട്ട് വേണം നമ്മൾ തുമ്പൂടിട്ട് വേണം നമ്മൾ വെട്ടാൻ. അപ്പം ഞാൻ അതിനാണ് ഇങ്ങനെ ഒരു പീസ് എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ 3.5 ഇഞ്ച് നമുക്കിവിടെ ഉണ്ട് മേളോട്ട്. ഇതിൻ്റെ മേലോട്ടുള്ള അളവ് 1/12 പ്ലസ് 1.5 ഇഞ്ചും 1 ഇഞ്ചും ഒക്കെ ഇട്ടാണ് വെട്ടുന്നത്. അപ്പോൾ അത് എടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു അര ഇഞ്ചും കൂടി ഇട്ട് വെട്ടുക. അപ്പം വെട്ടുമ്പോഴാണ് നമ്മളത് കറക്റ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മളിവിടുന്ന് ഒരു 4 ഇഞ്ച് 4.5 ഇഞ്ച് അളന്നു. ഇതിൻ്റെ മിഡിൽ കണ്ടിട്ട് ഒരു 3 ഇഞ്ച് അളന്നു.
ഇതാണ് പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു ഇതെന്ന് പറയുന്നത് കണ്ടോ. ഇത് 3.5 4 ഇഞ്ചുണ്ട്, 4 4.5 ഇഞ്ചുണ്ടാവും. ഇവിടെ 3.5 ഇഞ്ചുണ്ട്. ഇത് ചിലവരുടെ വീതി കുറവാണ് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് അവർക്ക് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ നമുക്ക് കണക്ക് വരുമ്പോൾ 3.5 ഇഞ്ച് പ്ലസ് 3 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച്, അപ്പോൾ എത്രയായി? 4.5 ഇഞ്ചായില്ലേ? അപ്പോൾ അത്രയും നമുക്കിവിടെ വരും. ഇവിടെ 3 ഇഞ്ച്, ഇവിടെ 3.5 ഇഞ്ച്, ഇവിടെ. അപ്പം ഞാൻ ഇച്ചിരി നീളത്തിലാണ് ഇതെടുത്തേക്കുന്നത്, ഇതാണ് കേട്ടോ. ഇത് ആദ്യമേ ഞാൻ കോളം വരച്ചതിൻ്റെ ഇച്ചിരി നീളം വരട്ടെന്ന് ഓർത്താം. ഇനി നമുക്ക് സ്ലീവിന് ഞാൻ കോളം വരച്ചിട്ടിട്ടുണ്ട്, അത് വരച്ച് കാണിക്കും. അപ്പം നമ്മൾ സ്ലീവിന് ഒരു ചതുരത്തിൽ രണ്ട് കൈ നാലായിട്ട് മടക്കി ഇട്ട്, ഇത് മുറിയാത്ത വശമാണ്, ഇത് മുറിഞ്ഞ വശമാണ്. ഓക്കെ, എന്നിട്ട് നമ്മളതിൻ്റെ എത്രയാണോ നമുക്ക് സ്ലീവിന് നീളം വേണമെന്ന് അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ച് ചേർക്കുക. അപ്പം 0 to 1 plus, അപ്പം സ്ലീവ് പ്ലസ് 1.5 ഇഞ്ച്. അപ്പം 6 ഇഞ്ച് വേണ്ടുന്നവരുണ്ട്, 8 ഇഞ്ച് വേണ്ടുന്നവരുണ്ട്, 10 ഇഞ്ച് വേണ്ടുന്നവരുണ്ട്, പല രീതിയിൽ. അപ്പം 15ഉം 18 20 ഇഞ്ചൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ എപ്പോഴും തയ്യൽ തുമ്പും കൂടെ ചേർത്ത് വേണം എടുക്കാൻ. അപ്പോൾ ഇവിടെ നമ്മൾ 1.5 ഇഞ്ച് കൂടെ, ഇപ്പോൾ എത്രയാണോ നീളം അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് കൂടെ ചേർത്തു. ഇത് വണ്ണമാണ്. ഇത് നമുക്ക് സാധാരണ ബ്ലൗസ് എടുക്കുമ്പോൾ നമ്മൾ കൈക്കുഴിക്ക് പറ്റിയ ആ വണ്ണം നമുക്ക് കിട്ടും. പിന്നെ അല്ലെങ്കിൽ നമ്മൾ ചെസ്റ്റിൻ്റെ വണ്ണത്തിൻ്റെ കൂടെ 2 ഇഞ്ചും കൂടെ ചേർക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടുന്ന് നമ്മൾ ആ കോണിൽ നമ്മൾ ഇവിടെയും ബ്രസ്റ്റിൻ്റെ 12-ലൊന്ന് കാണും 3 ഇഞ്ച്. എത്രയാണ്? 3 ഇഞ്ച്. ആ 3 ഇഞ്ച് ഇവിടെ കാണുക. ഓക്കെ, ഇവിടെ നിന്നിട്ട് നമ്മുടെ ബോട്ടം എന്ന് പറഞ്ഞാൽ കൈയുടെ വണ്ണം പ്ലസ് 1.5 ഇഞ്ച്. അപ്പോൾ ഇവിടെ നമ്മൾ 0 to 1 2 3 4 5. അപ്പം 1 to 5 bottom plus 1.5 2 inch അല്ലേ, 1.5 ഇഞ്ച് ബോട്ടം പ്ലസ്, ഇത് ബോട്ടമാണേ, ബോട്ടം പ്ലസ് 1.5 ഇഞ്ച് മതി. ഓക്കെ, എന്നിട്ടത് ഇനി നമ്മൾ ഷേപ്പ് ചെയ്യണം. ഇത് നമ്മൾ കൈക്കുഴി ഷേപ്പ് ചെയ്യുന്നത് ഈ ആം ഹോളാണ്, നമ്മുടെ കൈയുടെ ഷേപ്പാണ്. ഇത് ഫ്രണ്ട് ഭാഗത്ത് വരുന്ന പാറ്റേണാണേ. ഇതാണ് ഫ്രണ്ട്. ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് ഒരു കൈ ഫോൺ പിടിച്ച് ഇത് ഫ്രണ്ട്. ഇനി നമുക്ക് ബാക്ക് വശം വരയ്ക്കാം. ഇതാണ് നമ്മുടെ ബാക്കിലേക്ക് വരുന്ന ഭാഗം. മനസ്സിലായോ? അപ്പോൾ ഇത് നമ്മൾ വെട്ടുമ്പോൾ ആദ്യമേ ഈ ഒരു പീസ് വെട്ടുക. ഈ ഒരു പീസ് വെട്ടിയിട്ട് നിവർത്തിയിട്ട് ഫ്രണ്ട് പീസ് വെട്ടുക. അപ്പം നമ്മൾ നല്ല വശം നല്ല വശം കൂടെ ചേർന്ന് നിൽക്കണം, എങ്കിലേ നമുക്ക് വെട്ടുമ്പോൾ കറക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. ഞാൻ നമ്പർ ഇതിലിട്ടേക്കാം. അതുപോലെ തന്നെ ഇതിനോടൊപ്പം ഇതിപ്പോൾ വെട്ടുന്ന ഒരു രീതിയൂടെ ഞാൻ കാണിച്ചു തരാമേ. അപ്പം ഞാൻ ഇതിനകത്ത് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പീസ് വെട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ബാക്ക് പീസ്. ഫ്രണ്ട് പീസ് നമ്മൾ വെട്ടിയില്ല, ഞാനതിനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വരച്ച് കാണിക്കാം. ഓക്കെ, വരച്ച് അതെങ്ങനെയാണ് ഇട്ട് വെട്ടുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ ബാക്ക് പീസ് നമ്മൾ വെട്ടി. അതിന് ശേഷം നമ്മുടെ ബാക്കി ഭാഗത്തേക്ക് നമ്മൾ ഫ്രണ്ട് പീസ് എടുത്തിട്ടിട്ട് അതിനെ ഒന്ന് ചരിച്ചിടുക. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ചരിച്ച് ഇടുക. ചരിച്ചിങ്ങനെ ഇട്ടതിന് ശേഷം ഇവിടുന്ന് വരയ്ക്കുക. ഇങ്ങനെ ഞാനത് വരയ്ക്കട്ടെ. ഇതിപ്പം ഞാൻ ഈ ഫ്രണ്ട് പീസ് ഇങ്ങനെ ചരിച്ച് വെച്ച്, ബാക്ക് പീസ് ഇങ്ങനെ ചരിച്ച് വെച്ച് ഫ്രണ്ട് പീസ് വരച്ചിട്ടുണ്ട്. ഞാനത് വെട്ടിക്കാണിക്കാം. കണ്ടോ, ക്രോസ് പീസ് വെട്ടുമ്പം ഇങ്ങനെ ഇരിക്കും. നമുക്ക് വരച്ച് ഈ പടങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ക്രോസ് ആണെന്ന്. ഇത് ഇങ്ങനെ ഇപ്പം മറ്റേ പീസിനേക്കാളും ഞാൻ കൈക്കുഴി എടുത്ത് വെട്ടിയിട്ടുണ്ട്. പിന്നെ ടക്കിടുന്നിടത്ത് നമ്മൾ ഈ തുമ്പ് ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് കത്രികയ്ക്കൊന്ന് മുറിച്ച് കൊടുക്കുക, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, നമുക്ക് അറിയാൻ വേണ്ടിയിട്ട്. വേണ്ട, കണ്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പീസുകൾ രണ്ടും ഇതാ നമ്മുടെ കഴുത്ത് നമുക്കിഷ്ടമുള്ള മോഡലിൽ നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, കണ്ടു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി പിന്നെ കട്ടിങ് ഒക്കെ പിടിപ്പിക്കുക. എന്നിട്ട് സ്ലീവും എല്ലാം ഞാൻ വെട്ടിയത് കാണിക്കണമെങ്കിൽ അതും കാണിക്കാം. ഇപ്പം ബാക്ക് പീസ്, ഫ്രണ്ട് പീസ്, ഇതിൻ്റെ കയ്യ്, നമ്മുടെ കട്ടിങ് കണ്ടല്ലോ, ഇതെല്ലാമായി. ഇനി ഈ ഫ്രണ്ട് പീസ് നമ്മൾ ഇപ്പം ഞാൻ ഒരു ഭാഗമേ കട്ട് ചെയ്തിട്ടുള്ളൂ. ഇതിങ്ങനെ നിവർത്തിട്ടിട്ട് നമ്മൾ ഈ എടുത്ത് വെട്ടാനുള്ള ഭാഗമുണ്ടല്ലോ, ഈ ഫ്രണ്ട് പീസ് ഇതിങ്ങനെ നിവർത്തിട്ടിട്ട് നല്ല പുറവും നല്ല വശവും കൂടെ ഒന്നിച്ചാക്കിയിട്ട്, അതായത് മുഖത്തോട് മുഖം അതിട്ടിട്ട് ഈ പീസിൽ ഇങ്ങനെ ഇതിൽ ഇങ്ങനെ വെട്ടി ഇങ്ങനെയൊക്കെ വെട്ടുക. കണ്ടോ, എടുത്ത് വെട്ടിയതാണ് ഇത്. ഞാൻ എടുത്ത് വെട്ടി മറ്റേ പീസിനൊക്കെ. അപ്പം ഇങ്ങനെ വെട്ടിക്കൊണ്ടുവരുമ്പോൾ അതിങ്ങനെ വെട്ടി ഇങ്ങോട്ടേക്ക് ഇറക്കി കറക്കി ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് കത്രിക കൊണ്ട് ചെറിയ രീതിയിൽ എല്ലാം നമുക്ക് പോയിൻ്റ് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക. അപ്പോൾ ചെറിയൊരു ഇത് വരും. അപ്പോൾ നമുക്ക് കറക്റ്റ് പോർഷനിൽ നമുക്ക് വെച്ച് അടിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, ഞാൻ നമ്പർ ഇതിനകത്തേക്ക് ഇട്ടേക്കാം. അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഞാൻ പഠിച്ചത് 12 മോഡൽ ചുരിദാറും 12 മോഡൽ ബ്ലൗസുമായിരുന്നു. ഇപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ ഒരുപാട് മോഡൽ, പുതിയ മോഡലൊക്കെ കണ്ടാൽ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ ഇട്ടേക്കാം. ഇത് പഠിക്കുമ്പം നമ്മളെപ്പോഴും ഒരാളുടെ അളവ് എങ്ങനെ എടുക്കണമെന്ന് മനസ്സിലാക്കി ബേസിക്കായിട്ട് പഠിക്കണം. എങ്കിലും നമുക്കത് ഭാവിയിലേക്ക് നമുക്ക് നല്ലൊരു ഡ്രസ്സ് തയ്ച്ചു കൊടുക്കാൻ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം ഞാൻ നമ്പർ ഇട്ടേക്കാം, താല്പര്യമുള്ളവർക്ക് എന്നെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്.
പിന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം കേട്ടോ, നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ മതി. പിന്നെ ഏത് മോഡൽ ഇപ്പം ഞാനിതിനകത്ത് ഇതിപ്പം ഞാൻ സാധാരണ ഒരു മോഡൽ മാത്രമാണ് കാണിച്ചത്. ഇതിലൂടെ നമുക്ക് ഒരുപാട് മോഡൽ ബ്ലൗസ്, സ്ലീവൊക്കെ ആണെങ്കിലും ഒരുപാട് സ്ലീവുണ്ട്, പല മോഡലിലുള്ള സ്ലീവുകളുണ്ട്. പിന്നെ നെക്കും നമുക്ക് ഒരുപാട് നെക്കുകളുണ്ട്. നമ്മൾ ചുമ്മാ അതിലെ ഇതിലെ വരയ്ക്കുന്ന നെക്കുകളല്ല, അല്ലാതെ നല്ല മോഡലുകളായിട്ടുള്ള നെക്കുകൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളിത് എന്നെ വിളിക്കുക. പിന്നെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അവരെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും ആരും വിട്ടു പോകരുതേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. നന്ദി.